മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സൗമ്യയുടെ വീട് സന്ദർശിച്ച് സഹോദരന് ജോലി ശരിയാക്കാമെന്ന് വാക്കു പറഞ്ഞിരുന്നുവെങ്കിലും വർഷം ഒന്നായിട്ടും സൗമ്യയുടെ സഹോദരൻ സന്തോഷ് മറ്റു ഡ്രൈവർമാരുടെ ഒഴിവുകളിൽ വാഹനമോടിക്കുകയാണ്. സ്ഥിരമായുണ്ടായിരുന്ന ജോലി കേസിനും മറ്റു ആവശ്യങ്ങൾക്കുമായി നിരന്തരം പോകേണ്ടി വന്നതിനാൽ നഷ്ടപ്പെട്ടു. ഇപ്പോൾ തൃശൂരിലെ രണ്ടിടങ്ങളിൽ താൽക്കാലികമായി ഡ്രൈവറാണ് സന്തോഷ്.
ഇല്ല, ഒന്നും ശരിയായിട്ടില്ല. അന്വേഷിച്ചപ്പോൾ ഇനിയും ദിവസം എടുക്കുന്നതാണ്. കേരളത്തിൽ നിന്ന് കടലാസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി അവിടുന്ന് വരാൻ താമസം പിടിക്കുന്നതാണ് പറഞ്ഞത്. നമുക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ അവർ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ. പെങ്ങളുടെ കേസിൻ്റെ ആവശ്യങ്ങൾക്ക് പോകേണ്ടി വന്നപ്പോൾ അതൊന്നും ഇപ്പോൾ അവിടെ വേറെ ആൾക്കാർ കയറി. തൃശ്ശൂർ തന്നെയാണ് ഇപ്പോൾ വർക്ക് കുറവ്. കാരണം എപ്പോഴെങ്കിലും ആരെങ്കിലും വിളിച്ചാൽ പോകും.
2011 ഫെബ്രുവരി 1-നാണ് എറണാകുളത്ത് നിന്നും ജോലി കഴിഞ്ഞ് ട്രെയിനിൽ മടങ്ങുമ്പോൾ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനു സമീപം വെച്ച് soumya ആക്രമിക്കപ്പെട്ടത്. ഗോവിന്ദച്ചാമി എന്ന ക്രിമിനലിന്റെ ക്രൂരതയിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഫെബ്രുവരി 6-ന് soumya അന്ത്യശ്വാസം വലിച്ചു. സൗമ്യയുടെ കുടുംബത്തെ സഹായിക്കുന്നതിന്റെ ഭാഗമായി സഹോദരന് ജോലി നൽകാമെന്ന് റെയിൽവേയുടെയും സംസ്ഥാന സർക്കാരിന്റെയും വാക്കുകളാണ് ഇപ്പോൾ പാഴാകുന്നത്. എറണാകുളത്ത് soumya ജോലി ചെയ്തിരുന്ന സ്ഥാപനം ഇപ്പോഴും ശമ്പളം എത്തിച്ചു കൊടുക്കുന്നതാണ് ഈ കുടുംബത്തിന് വലിയൊരു ആശ്വാസം. Jeevan news, Thrissur.